അടൂർ പട്ടാഴിമുക്ക് അപകടത്തിൽ നോർത്ത് ഇന്ത്യക്കാരനായ ലോറി ഡ്രൈവറെ കേസിൽ നിന്നും പോലീസ് ഒഴിവാക്കി. ലോറിയിലേക്ക് കാർ മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയതാണെന്ന മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ് പോലീസിന്റെ നടപടി. ലോറി ഡ്രൈവർക്കെതിരെ ചുമത്തിയ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഒഴിവാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. നേരത്തെ കണ്ടെയ്നർ ലോറി ഡ്രൈവർ റംസാനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് പോലീസ് കേസെടുത്തിരുന്നു. വെറുമൊരു അപകടമല്ല, അമിത വേഗതയിൽ മനഃപൂർവ്വം കാർ ലോറിയിലേക്ക് ഇടിച്ച് കയറ്റിയതാണെന്ന സ്ഥിരീകരണം വന്നതോടെയാണ് ലോറി ഡ്രൈവറെ ഈ കേസിൽ നിന്നും ഒഴിവാക്കിയത്. മരണത്തിലേക്ക് കാറോടിച്ച് കയറ്റാൻ ഹാഷിമിനെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് കണ്ടെത്താനുള്ള വിശദമായ അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ്. ഹാഷിം കാറിന്റെ ബ്രേക്ക് ഉപയോഗിച്ചിരുന്നില്ല. അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിരുന്നില്ല എന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കായംകുളത്ത് ഭർത്താവ് പണി കഴിപ്പിച്ച് വീട്ടിലേക്ക് മാറി താമസിക്കാനുള്ള അനുജയുടെ തീരുമാനം ഹാഷിം അറിഞ്ഞതാണ് മരണത്തിലേക്ക് നയിച്ച അപകടത്തിന് കാരണമായതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക നിഗമനം. ഒരു വർഷം മുൻപാണ് അനുജയുടെ ഭർത്താവ് കായംകുളത്ത് പുതിയ വീട് പണികഴിപ്പിച്ചത്. അനൂജ തന്റെ കൈവിട്ടു പോകുമെന്ന തോന്നലാണ് ഹാഷിമിനെ ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം അപകടത്തിൽപ്പെട്ട കാർ മുഹമ്മദ് ഹാഷിം വാങ്ങിയത് 2 മാസം മുൻപാണ്. പഴയ അടൂർ രജിസ്ട്രേഷനിലുള്ള കാറാണിത്. എയർ ബാഗോ ആധുനിക സംവിധാനങ്ങളോ ഒന്നും ഈ വാഹനത്തിലുണ്ടായിരുന്നില്ല. അതേസമയം ഇരുവരും സ്ഥിരമായി ഫോണിൽ ചാറ്റ് ചെയ്യാറുണ്ടായിരുന്നുവെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവരുടെ അടുപ്പത്തെപ്പറ്റി ബന്ധുക്കൾക്കോ സഹപ്രവർത്തകർക്കോ ഒന്നും യാതൊന്നും അറിയുമായിരുന്നില്ല. പന്തളം പത്തനംതിട്ട വഴി ഓടുന്ന ബസ്സിലാണ് ഹാഷിം ആദ്യം ജോലി ചെയ്തിരുന്നത്. ഈ ബസ്സിലാണ് അനുജയും സ്ഥിരമായി യാത്ര ചെയ്തിരുന്നത്. സ്കൂളിൽ നിന്നുള്ള വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴായിരുന്നു പാതി വഴിയിൽ വെച്ചും അനുജയെ ഹാഷിം നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയത്. സഹോദരനെന്ന് കളവ് പറഞ്ഞായിരുന്നു അനുജ സഹപ്രവർത്തകരുടെ ഇടയിൽ നിന്നും ഇറങ്ങിപ്പോയത്. വിനോദയാത്രക്കിടയിൽ അനുജ ഒരു തരത്തിലുമുള്ള അസ്വസ്ഥതകളും പ്രകടിപ്പിച്ചിരുന്നില്ല എന്നും സഹപ്രവർത്തകർ പറയുന്നുണ്ട്. കൊട്ടാരക്കരയിൽ എത്തുന്നതിന് മുൻപ് ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ കയറിയപ്പോൾ അനുജയ്ക്കൊരു ഫോൺ കോൾ വന്നിരുന്നുവെന്നും എന്നാൽ ഇത് വീട്ടിൽ നിന്നായിരുന്നുവെന്നുമായിരുന്നു അനുജ പറഞ്ഞിരുന്നത്. ഹോട്ടലിൽ മുക്കാൽ മണിക്കൂർ ചെലവഴിച്ച ശേഷമാണ് അടൂരിലേക്ക് അധ്യാപക സംഘം യാത്ര തിരിച്ചത്. ഹാഷിം കൂട്ടിക്കൊണ്ട് പോയ ശേഷം ട്രാവലറിലുണ്ടായിരുന്ന അധ്യാപകർ അനുജയോട് ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. അനുജയെ ബസ്സിൽ നിന്നും കാറിലേക്ക് ഹാഷിം നിർബന്ധപൂർവ്വം വിളിച്ചിറക്കി കയറ്റുകയായിരുന്നു. ബസ്സിൽ നിന്നിറങ്ങാൻ അനുജ ആദ്യം തയ്യാറായില്ല. തുടർന്ന് അനുജ ഇരുന്ന സീറ്റിന്റെ ഭാഗത്തേക്ക് ഹാഷിം വന്നതോടെയാണ് ഒപ്പം പോയതെന്നും സഹ അധ്യാപകർ മൊഴി നൽകിയിട്ടുണ്ട്. കുറച്ചുനേരം കഴിഞ്ഞ് വിളിച്ചപ്പോൾ അനുജ കരയുകയായിരുന്നുവെന്നും പിന്നീട് തിരിച്ചു വിളിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുവെന്നും ചില കുടുംബ പ്രശ്നങ്ങളുണ്ടെന്ന് അനുജ പറഞ്ഞതായും സഹപ്രവർത്തകർ പറയുന്നു. ഇതേ തുടർന്ന് അധ്യാപകർ അനുജയുടെ ബന്ധുക്കളെ വിളിച്ചതോടെയാണ് അങ്ങനെ ഒരു അനുജനില്ല എന്നും വിളിച്ചുകൊണ്ടുപോയതിൽ എന്തോ ദുരൂഹതയുണ്ടെന്നും മറ്റുള്ളവർ അറിയുന്നത്. പിന്നാലെ ഇവർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനെത്തി. അപ്പോഴാണ് അപകട വിവരത്തെക്കുറിച്ച് അറിഞ്ഞത്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സഹപ്രവർത്തകരായ അധ്യാപകരുടെ വിശദമായ മൊഴിയെടുപ്പും തുടരുകയാണ്. അനുജയുടെയും ഹാഷിമിന്റെയും ബന്ധുക്കളുമായും പോലീസ് സംസാരിക്കുന്നുണ്ട്. അനുജയുടെയും ഹാഷിമിന്റെയും ബാങ്ക് ഇടപാടുകളും പരിശോധിക്കുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചു. അപകടത്തിലെ ദുരൂഹതയും സംശയങ്ങളും ഒക്കെ നീങ്ങണമെങ്കിൽ ഇരുവരുടെയും മൊബൈൽ ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധന പൂർത്തിയാകണം. വാട്സ്ആപ്പ് ചാറ്റുകളും ഫോൺ വിളി രേഖകളും ഒക്കെ വീണ്ടെടുക്കേണ്ടി വരും. അതിനുള്ള പരിശോധനയിലാണിപ്പോൾ സൈബർ വിഭാഗം.